സിവിൽ സർവീസ് മേഖലയെ ഇത്ര അവഗണിച്ച സർക്കാർ കേരളത്തിൽ ഇതിനു മുൻപുണ്ടായിട്ടില്ല എന്ന് ജീവനക്കാർ സ്വയം പരിശോധന നടത്തണമെന്ന് A I C C general secretary K C Venugopal. K G O U നാൽപ്പതാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പത്തു വർഷം മുൻപ് കേരളത്തിലെ ജീവനക്കാർക്ക് കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ കിട്ടാതായതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്.
ഒരാൾക്കും അതിനെ സ്വാധീനിക്കാൻ നമ്മൾ അനുവദിക്കുന്ന പ്രശ്നമില്ല.
പത്തു വർഷമായി കേരളത്തിൽ നടന്ന സർക്കാർ സ്പോൺസേഡ് പരിപാടികളിൽ നടന്നിരിക്കുന്നത് കോടികളുടെ കൊള്ളയാണെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
ഒരു കാര്യമുള്ളൂ, നമ്മൾ അന്യായം പറയാനും പാടില്ല. നമ്മൾ ജീവനക്കാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. ആ ജീവനക്കാരുടെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുമ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായതുകൊണ്ട് അവനെ തീർത്ത് വേണമെന്ന് പറയാൻ പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ അവരാ നമുക്ക് വോട്ട് ചെയ്യാനും കൂടെ പോകും. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനൊക്കെ എത്ര വോട്ട് കിട്ടി കമ്മ്യൂണിസ്റ്റുകാരൻ്റെ? കിട്ടില്ലേ? ആ അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്നാണ് പേര്. തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന പാർട്ടിയുടെ സർക്കാരാണെന്നാണ് പേര്. വയലിലായാലും ഓഫീസിലായാലും പണിയെടുക്കുന്നവന് വേണ്ടി നിൽക്കുന്ന സർക്കാരാണെന്നാണ് പേര്. ഈ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ വയലിലും ഓഫീസിലും ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് വേണ്ടി താല്പര്യമെടുത്ത് തീരുമാനമെടുത്ത എന്ത് തീരുമാനമാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ എടുത്തിരിക്കുന്നത്?